യാസ്, എന്തായാലും വളരെ വലിയ സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്ന അനുഭൂതികൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നാളെയാണ് കേരള, അതായത് ഏഴാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ്, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ക്യാമ്പ് തുടങ്ങാൻ പോകുന്നത്. സോ എല്ലാവരും നാളെ എത്തും. സോ എന്തായാലും അത് എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. എന്തായാലും മാർക്കസ് മെർഗുലാവ് എന്താ പറയുക, welcome Kerala Blasters to F Goa എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷണിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ ഹാൻഡിൽ. സോ എന്തായാലും കേരളത്തിൻ്റെ മറ്റൊരു പടയൊരുക്കം ഈ ഒരു സീസണിലെങ്കിലും കപ്പ് നേടുമോ ഇല്ലയോ എന്നൊരു പടയൊരുക്കം വീണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു. സോ വീണ്ടും നമ്മൾ കാത്തിരിക്കുകയാണ് ഒരു കിരീടത്തിന് വേണ്ടി. നമ്മുടെ ഷൈജു ദാമോദരൻ പറഞ്ഞ പോലെ, അതായത് എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ ഒരു വ്യക്തി, അതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അദ്ദേഹം എന്താ പറയുക, പിന്നെയും പിന്നെയും അതായത് പരാജയപ്പെട്ടു പോവുകയാണ്. പിന്നെയും പിന്നെയും ആ ഒരു എവറസ്റ്റ് കൊടുമുടി വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വട്ടാണോ, പിന്നെയും പിന്നെ എന്തിനാണ് നിങ്ങൾ എവറസ്റ്റ് കൊടുമുടി കയറ് കയറുന്നത്, നിങ്ങൾ പരാജയപ്പെട്ടു പോവുകയല്ലേ, ഇനി നിങ്ങൾ പരാജയപ്പെടുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് it's still there എന്നാണ്. അതായത് അവിടെ തന്നെയുണ്ട്. സോ അവിടെ തന്നെ അതുള്ളപ്പോൾ ഞാനത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സോ കേരള ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ല, നമുക്ക് എന്ത് പറയാനല്ലേ. പൈസ ഇറക്കുന്നില്ല, അത് വേറെ കാര്യം. നല്ല പ്ലേയേഴ്സ് ഇല്ല, അത് മറ്റൊരു കാര്യം. സി മോഹൻ ബഗാനേക്കാട്ടിലും പൈസ ഇറക്കേണ്ട നല്ല പ്ലേയേഴ്സ് വരണേ കേരള ബ്ലാസ്റ്റേഴ്സിനാണ്. ബട്ട് ഫാൻസ് വീക്കായിപ്പോയി. മോഹൻ ബഗാൻ്റെ ഫാൻസ് നിങ്ങൾക്കറിയാം, ഒരു കളി തോറ്റ തുടങ്ങും. നമ്മളെന്തൊരു പത്ത് കളിയൊക്കെ തോക്കുമ്പോഴാണ് നനക്കം വെച്ച്. സി നമ്മൾ മണ്ടന്മാരായിട്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സോ പ്രതികരിക്കാൻ തുടങ്ങും, എന്നാൽ മാത്രം നമ്മുടെ ടീം മുന്നോട്ട് വിജയിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.